ആദ്യമായി എനിക്ക് ഇവിടെ മാതാവ് നന്ദി പറഞ്ഞൊരു വേദി ഒരുക്കി തന്നതിന് എനിക്ക് സാക്ഷ്യം പറയാനും എൻ്റെ പേര് സെബി ഞാൻ ചെന്നൈയിൽ നിന്ന് വരുന്നു ഞാൻ അബുദാബിൽ എച്ച് എച്ച് എസ് സി ആയിട്ട് സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യുന്നു അവിടെ എനിക്ക് ഇവിടെ സാക്ഷ്യം പറയുവാനുള്ള കാരണം എൻ്റെ ലൈഫിൽ ഉണ്ടായൊരനുഭവം പങ്കുവെക്കുവാനാണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഞാൻ അബ്രോഡ് പോവാൻ കുറേ ട്രൈ ചെയ്ത ആളായിരുന്നു എനിക്ക് ആ സമയത്ത് കുറേ ഇൻറ്റർവ്യൂസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട് ചോദിക്കുമ്പോഴൊക്കെ ചോദിക്കണത് അതായത് എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് തന്നെ റിജക്റ്റ് ചെയ്യാറുണ്ട് പക്ഷേ ഞാൻ അത് അതുപോലെ തന്നെ ഒരു രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത് വരയ്ക്കും ഞാൻ കുറേ ട്രൈ ചെയ്തിട്ടുണ്ട് ഏകദേശം ഫൈവ് സിക്സ് ഇയേഴ്സ് ട്രൈ ചെയ്തിട്ടുണ്ട് എനിക്ക് കിട്ടിയിരുന്നില്ല അതിനിടയ്ക്ക് വെച്ച് ഞാൻ വീട്ടിൽ കുറച്ച് ബെഡ് റെസ്റ്റ് ആയിട്ട് എടുക്കുമായിരുന്നു അതിനിടയ്ക്ക് വെച്ച് വീടിൻ്റെ അവിടെ ഒരു ചെറിയൊരു വഴക്കുണ്ടായി എൻ്റെ വീടിൻ്റെ അവിടെയും തൊട്ടടുത്ത അയൽവാക്കമായിട്ട് വഴക്കുണ്ടായി അപ്പോൾ അവർക്കറിയാൻ കുറേ കാലമായിട്ട് ഞാനിങ്ങനെ അബ്രോഡ് പോകാൻ ട്രൈ ചെയ്യുന്ന ആളാണെന്ന് അവർക്കറിയാം സോ അവരുടെ മെയിൻ മോട്ടീവ് ഞാൻ എങ്ങനെയെങ്കിലും അവരോട് എന്നെ പറഞ്ഞു വിടാൻ പാടില്ല സോ അതിനുള്ള കാര്യങ്ങളെല്ലാം അവർ ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോൾ എനിക്ക് അവിടെ ബാക്ക്ഗ്രൗണ്ടായിട്ട് എനിക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല എൻ്റെ റിലേറ്റീവ്സായാലും എല്ലാവരും അതായത് അവരെ സേഫ്റ്റിയാണ് അവർ നോക്കിയതാ സമയം ബിക്കോസ് ഞങ്ങളവിടെ അന്യനാണ് ചെന്നൈയിൽ അങ്ങ് താമസിക്കുമ്പോൾ നമുക്ക് ആകെ എൻ്റെ ഫാമിലി പിന്നെ എൻ്റെ കൂട്ടുകാരന്മാർ പിന്നെ അവരും നം ബാക്കിയുള്ള റിലേറ്റീവ്സായാലും എൻ്റെ പോലെ തന്നെ അവിടെ വന്ന് ത വന്ന് താമസിക്കുന്ന ആൾക്കാരായിരുന്നു അപ്പോൾ അവർക്കും വന്ന ആ കാലത്തൊന്നും ഇടപെടാൻ പറ്റൂല കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ ചെറിയ വഴക്കായിരുന്നു ആ വഴക്കവർ വലുതാക്കി വലുതാക്കിയിട്ട് മാക്സിമം എന്നെ പുറത്തേക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ അവരെന്നെ പ്രശ്നം വലുതാക്കി കൊണ്ടുവന്നു അപ്പോൾ എനിക്ക് എവിടെന്നറിയില്ല സപ്പോർട്ട് വന്നതെന്ന് അതായത് മാതാവ് ഇടപെട്ട പോലെ മാതാവ് തന്നെ ഇറങ്ങി ഇടപെട്ട് എൻ്റെ അതായത് എൻ്റെ ലൈഫിൽ വരാൻ പറ്റാത്ത ആൾക്കാരെല്ലാവരും എനിക്ക് ഇടപെട്ട് അതിൽ നിന്ന് തന്നെ കഷ്ടപ്പെടുത്തി ഒരു സേഫ് സോണിലേക്ക് ആക്കി തന്നെ പക്ഷേ അവർ അവരെ കയ്യിൽ തന്നെ കൊടുത്തില്ല അവരുടെ കയ്യിൽ കൊടുക്കുവാണെങ്കിൽ അതിന് തിരിച്ച് കിട്ടുമായിരുന്നില്ല കാരണം വെച്ച് ഞാൻ ആ സമയത്ത് അത്രയും ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു എൻ്റെ എനിക്കും എൻ്റെ ഫാമിലിക്കും പിന്നെ അതുകഴിഞ്ഞ് എത്ര ദിവസം ട്രൈ ചെയ്തെൻ്റെ അബ്രോഡ് ഒരു അഞ്ചാറ് കൊല്ലമായി ട്രൈ ചെയ്യുന്ന അബ്രോഡിൻ്റെ ഒരു ജോലി ഓപ്പർച്യൂണിറ്റി എനിക്ക് ആ സമയത്തായിട്ട് എനിക്ക് മാതാവ് ഒരുക്കി തന്നു കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം എനിക്ക് ഇനി പോകാൻ പറ്റില്ല എൻ്റെ ലൈഫിൽ എനിക്ക് പുറത്തേക്ക് കിടക്കാൻ പറ്റില്ല ഞാൻ ഇങ്ങനൊരു സംഭവത്തിൽ പെട്ടുപോയി എനിക്ക് എന്താ ചെയ്യാൻ പറ്റാത്ത അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു അന്നേരം എനിക്ക് പെട്ടെന്ന് ഒരു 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 ജോബ് ഓഫർ വന്നു സൗദിയിലേക്ക് പോകാനുള്ള ഒരു ജോബ് ഓഫർ പക്ഷേ എനിക്ക് ആ സമയത്ത് എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റുന്ന സമയമില്ല കാരണം വെച്ചാൽ അത്ര ഹരിഭരയായിട്ട് ഞാൻ എനിക്ക് പോകാൻ പറ്റിയത് ഞാൻ പക്ഷേ മാത്രമോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ എന്തായാലും ഉറപ്പ് ഉറപ്പായാലും തിരിച്ചു വരുമ്പോൾ ഉടമ്പടി ഇവിടെ വന്ന് നേരിട്ട് ഉടമ്പടി എടുക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടാണ് പോയി ഉണ്ടായിരുന്നത് പക്ഷേ എനിക്ക് ഞാൻ അവിടെ പ്രാർത്ഥനയിലൊന്നും ഞാൻ കുറവ് വെച്ചിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത് ഞാൻ അവിടെയായാലും എന്നും രാവിലെ പിന്നെ അച്ഛൻ്റെ ധ്യാനം കേൾക്കാറുണ്ട് പിന്നെ വൈകിട്ട് ഞാൻ പ്രാർത്ഥിച്ചതിനൊക്കെ എടുക്കുവാറുള്ളൂ ബൈബിൾ വായിച്ചതിനൊക്കെ എടുക്കുവാറുള്ളൂ പക്ഷേ എനിക്കിവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്നൊരു തീരുമാനം ഉണ്ടായിരുന്നു ഉടമ്പടി എടുത്ത് അതുപോലെ തന്നെ എനിക്ക് ജോലിയും എനിക്ക് കുഴപ്പമില്ല ജോലി അവിടെ സെറ്റായി ഞാൻ വിചാരിച്ച പോലെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ജോലി തന്നെ അവിടെ കയറാനും പറ്റി ഞാൻ സേഫ്റ്റി സൂപ്പർവൈസർ അവിടെ കയറാനും പറ്റി പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഇവർക്ക് അതിനേക്കാളും ഒരുപാട് ടെൻഷൻ കൂടി കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ ആഗ്രഹിച്ച കാര്യം നടന്നില്ല അവർ മാക്സിമം എന്നെ അവിടെ പിടിച്ചു നിർത്താനുള്ള ആയിരുന്നു ഞാൻ പുറത്ത് പോയി നിറഞ്ഞപ്പോൾ അവർ ഇനിയും കൂടിയും പ്രഷർ കൂടാൻ തുടങ്ങി കാരണം വെച്ച് എനിക്ക് ആ സമയത്ത് ഇറങ്ങി ഇടപെട്ട ആൾക്കാരെല്ലാവരും അതായത് എൻ്റെ എൻ്റെ ലൈഫിൽ ഞാൻ കാണാത്ത ആൾക്കാരൊക്കെ വന്ന് എനിക്ക് ഇടപെട്ട് എനിക്ക് സപ്പോർട്ട് ചെയ്ത് എന്നെ എൻ്റെ കൂടെ എൻ്റെ കുടുംബത്തിന് കൂടെ നിന്നത് അതിൽ കുറച്ച് ആൾക്കാരും എൻ്റെ ആൾക്കാരുണ്ടെന്ന് പറയും പക്ഷേ അധികം ഞാൻ കാണാത്ത ആൾക്കാരായിരുന്നു മാതാവായിട്ട് ഇറങ്ങി ഇടപെട്ട് എനിക്ക് സേഫ് സോണിലേക്ക് ആക്കി തന്നത് പിന്നെ അവിടെ ചെന്ന് അവിടെ നിന്ന് എനിക്ക് ആ സമയത്ത് പിന്നെ എനിക്ക് കല്യാണകാര്യം വരാൻ തുടങ്ങി ഞാൻ എനിക്ക് ഒരു കുട്ടീനെ ഇഷ്ടമായിരുന്നു കാരണം വെച്ചാൽ ഞാൻ മെട്രോ മുകളിൽ കണ്ട് പരിചയപ്പെട്ട് അങ്ങനെ ഇഷ്ടമായിരുന്നു പക്ഷേ അവർക്ക് ഒട്ടും താല്പര്യമില്ലാന്നാലെ ചെന്നൈയിലേക്ക് കെട്ടിച്ച് കൊടുക്കാൻ അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ കാര്യം ഞാൻ ആ കുട്ടീനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കാര്യം എല്ലാ കാര്യം ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു അവർക്ക് ഒട്ടും താല്പര്യമില്ലാന്നാലും ചെന്നൈയ്ക്ക് ഷെയർ എനിക്ക് കെട്ടിച്ച് കൊടുക്കാൻ അത് കഴിഞ്ഞിട്ട് അവർ അവർക്ക് ആകെ ഒരു തീരുമാനമുണ്ടായിരുന്നുള്ളൂ ഞാൻ എത്രയും പെട്ടെന്ന് യു എയിലേക്ക് മാറണമെന്ന് പക്ഷേ എനിക്ക് ആ സമയത്ത് ഇവിടുന്ന് എക്സിറ്റ് അടിച്ച് വരാൻ പറ്റുന്ന ഒരു അവസ്ഥയുമല്ല എനിക്ക് ആ സമയത്ത് തന്നെ മാതാവ് എനിക്ക് ഒരു എന്താ പറയുക ഒരു ബെഡ് റെസ്റ്റ് പോലെ സൗദിയിൽ വച്ച് എന്നെ അവിടെ ഹോസ്പിറ്റലൈസ്ഡ് ആക്കി ആ സമയത്ത് എനിക്ക് വർക്കിനൊന്നും പോകാൻ പറ്റി എക്സാക്ട്ലി ഒരു വൺ വീക്ക് ഞാൻ വർക്കിന് പോകാൻ പറ്റാത്ത അവസ്ഥയായി അവിടുന്ന് തന്നെ വേഗം അവർ ഓക്കെ നീ നാട്ടിലേക്ക് പോയിക്കോ ട്രീറ്റ്മെൻറ്റ് എന്നൊക്കെ നാട്ടിലേക്ക് പോയിക്കുന്ന അങ്ങനെ പറഞ്ഞയച്ചു ആ സമയത്ത് മാധാവിനെ സേഫ് എന്നവിടെ നിന്ന് കൊണ്ടുവന്ന് ഞാൻ വിചാരിച്ച പോലെ തന്നെ എനിക്ക് യു എ ജോലി കയറാനും പറ്റി അതുപോലെ തന്നെ ഞാൻ വിചാരിക്കാത്ത സാലറിയേക്കാട്ടും നല്ല സാലറിയിലും ഇൻ്റർവ്യൂ ഫസ്റ്റ് റൗണ്ടിനെ ഇൻറ്റർവ്യൂ ക്ലിയർ ചെയ്യും ചെയ്തു അവർ ആഗ്രഹിക്കപ്പെട്ട പോലെ തന്നെ ഞാൻ അവിടെയും പോയി ജോലി ജോയിൻ ചെയ്ത് വീണ്ടും വന്ന് ഇവിടെ ഉടമ്പിൽ രണ്ടാം പ്രാവശ്യം പുതുക്കുകയും ചെയ്തു ഞാൻ വിചാരിച്ച കാര്യം എൻ്റെ മാതാവ് നല്ല രീതി നടത്തി തന്നു ഇപ്പോഴും ഞാൻ ഒരു കുഴപ്പമില്ലാണ്ട് ഞാൻ ഇരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ വിചാരിച്ചു ഞാൻ വന്നു കഴിഞ്ഞാൽ വല്ല പ്രശ്നം ഉണ്ടാവുമെന്ന് വിചാരിച്ചു പക്ഷേ എനിക്കൊരു പ്രശ്നമില്ല എൻ്റെ കൂടെ മാതാവുള്ള കാരണം എനിക്ക് എനിക്കൊരു പേടിയിലാണ് ഞാൻ നിൽക്കുകയാണ് അപ്പോൾ ഞാൻ വിശ്വാസം ചെയ്യുമെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ ഓൾറെഡി ഞാൻ ഡെയിലി എല്ലാം ഞായറാഴ്ച മുടങ്ങാതെ പള്ളിക്ക് പോകുന്ന ആളാണ് പള്ളി ആക്ടിവിറ്റീസ് എല്ലാം ഞാൻ മുൻ മുൻപ് നിൽക്കുന്ന ആളാണ് അപ്പോൾ പിന്നെ ഈ ഉടമ്പടി എടുത്ത ഈ പ്രേശ്വര പ്രവേശനമൊക്കെ ഞാൻ എനിക്കത് ചെയ്യാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല കാരണം വെച്ചാൽ ഞാൻ ഓൾറെഡി ചെയ്യുന്ന ആളായിരുന്നു ഞാൻ എല്ലാ പത്രങ്ങളും കൊടുക്കാറുണ്ട് എല്ലാ സ്ഥലത്തും എനിക്ക് അറിയപ്പെടാത്ത സ്ഥലത്തൊക്കെ പോയി പത്രം കൊടുക്കാറുണ്ട് ആൾക്കാർക്ക് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട് പക്ഷേ ഞാൻ ഇങ്ങനെ പറയുന്നത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എൻ്റെ കൂട്ടുകാർമാരായാലും എൻ്റെ കൂടെ നിന്ന് ആൾക്കാരായാലും എൻ്റെ വീട്ടുകാരായാലും ഞാൻ ഇങ്ങനെ കിടന്ന് നടന്ന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നത് ഒരിക്കലും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല പക്ഷേ എനിക്ക് കിട്ടിയ ഒരു ഒരു അത്ഭുതം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം പിന്നെ ഇത് മാത്രമല്ല ഇത് ഇതും കൂടാതെ എനിക്ക് വേറെ കുറേ അത്ഭുതം നടന്നിട്ടുണ്ട് ഞാൻ പ്രാർത്ഥിച്ച കുറേ പേർക്ക് കുറേ കാര്യം നടന്നിട്ടുണ്ട് പക്ഷേ അത് എനിക്ക് അത് അവരെ കൊണ്ടുവന്നിട്ട് എനിക്ക് സാക്ഷി നിർത്തി പറഞ്ഞാലേ അത് വാലിഡ് ആവുള്ളൂ അതാണ് ഞാൻ അതെനിക്ക് പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ് നിൽക്കണത് പക്ഷേ ഞാൻ എനിക്ക് പ്രാർത്ഥനയിൽ കുറേ കാര്യങ്ങൾ നേടിയിട്ടുണ്ട് ഇത് മാത്രമല്ല വെൽ വലുതും ചെറുതായിട്ട് കുറേ കാര്യങ്ങൾ നേടിയിട്ടുണ്ട് ഞാൻ ആദ്യം കുമ്പസാരിക്കാൻ അതായത് പള്ളിയിലേക്ക് പോവും കുർബാന കാണും അത് മാത്രം ഉണ്ടായിരുന്നുള്ളൂ പക്ഷേ കുമ്പസാരിക്കാറില്ലേ ആദ്യമൊന്നും എപ്പോഴെങ്കിലും മാസത്തിൽ രണ്ട് ഭാഷ ഇപ്പോൾ ഞാൻ എൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ മാക്സിമം കുമ്പാസായിരിക്കും പ്രാർത്ഥനയിലെടുത്തപ്പോൾ എൻ്റെ ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ എനിക്ക് നല്ലതായി നടക്കുന്നു ഞാൻ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ എനിക്ക് അനുകൂലമായി നടന്നു നടന്ന് വരുവാണ് എനിക്കിപ്പോൾ എല്ലാത്തിനും നന്ദി എല്ലാത്തിനും നന്ദി പറയുന്നു എനിക്ക് എനിക്ക് ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾക്കി തന്നേനെ ദേവകുമാരനും മാതാവിനും നന്ദി പറയുന്നു യേശിയ പ്രവാചൻ്റെ പുസ്തകം നാൽപ്പത്തി മൂന്ന് രണ്ടില് സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല തൻ്റെ ജീവിതത്തിൽ തനിക്കുണ്ടായ പ്രതിസന്ധികൾ സെബി പറയുന്നുണ്ട് എങ്ങനെയാണ് തൻ്റെ ജീവിതത്തിൽ തനിക്ക് അന്യനായി താൻ ചെന്നൈ എന്നുള്ള ആ നഗരത്തിൽ താൻ അന്യനായി പോകുന്ന ഒരു സാഹചര്യം തനിക്ക് ആരുമില്ല തനിക്ക് വേണ്ടി പറയുവാനോ സംസാരിക്കുവാനോ എന്നാൽ ഒരു പ്രോബ്ലം തനിക്ക് വരുമ്പോൾ ഒരു കേസ് അത് തനിക്കെതിരെ വരുമ്പോൾ അത് ഏറ്റവും നല്ല രീതിയിൽ എങ്ങനെയാണ് അമ്മ മാതാവിടപെട്ട് താൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത വ്യക്തികൾ പോലും തനിക്ക് വേണ്ടി വന്ന് സംസാരിക്കാനും അങ്ങനെ അതൊരു കോംപ്രമൈസിലൊക്കെ കോംപ്രമൈസിലേക്കൊക്കെ എത്തുന്ന രീതിയിൽ ഇന്ന് അത് മാറിയിരിക്കുന്നു അങ്ങനെ തൻ്റെ ആ കേസിലൂടെ തനിക്ക് പിന്നീട് പുറത്തേക്ക് പോകുവാൻ തടസ്സമുണ്ടാകുമോ എന്ന് ഭയപ്പെട്ടിരുന്നു എന്നാൽ അപ്പോഴൊന്നും അതൊന്നും ഈ മകന് ഒരു പ്രോബ്ലം ആയിട്ട് വന്നില്ല നാം ഓർക്കേണ്ട ഒരു കാര്യം അപ്പോഴൊന്നും ഉടമ്പടി എടുത്തിട്ടില്ല എന്നുള്ളതാണ് പക്ഷേ ഈ മകൻ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് അതിൽ പങ്കെടുക്കുന്നു പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കു ചൊല്ലുന്നു അങ്ങനെ തൻ്റെ ഉടമ്പടി ജീവിതം അത് വേണ്ട രീതിയിൽ ഇവിടെ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് ഒക്കെ പോലെ തന്നെ താൻ പാലിച്ചു കൊണ്ടിരുന്നു പിന്നീടാണ് തൻ്റെ ജോലിയൊക്കെ ശരിയായി ജോലിക്ക് ഒക്കെ പോയി കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഇപ്പോഴും ഉടമ്പടി പുതുക്കി ആ ഉടമ്പടി ജീവിതം താൻ തുടർന്നു കൊണ്ടിരിക്കുകയാണ് വീണ്ടും തൻ്റെ വിവാഹത്തെക്കുറിച്ച് അതിനുണ്ടായിരുന്ന തടസ്സങ്ങൾ അതെല്ലാം എങ്ങനെയാണ് തനിക്ക് നിയോഗമായിട്ട് വെച്ച് കഴിയുമ്പോഴെല്ലാം അമ്മ ക്രമീകരിച്ചു തരിക ഏറ്റവും നല്ല ഒരു ജോലി തനിക്ക് ലഭിച്ചു അത് യു എയിലേക്ക് തനിക്ക് മാറുവാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഒരു സാഹചര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാകുന്നത് തനിക്ക് തന്നെ ഒരു രോഗം വരികയാണെന്നാണ് പറഞ്ഞത് ആ രോഗാവസ്ഥ തനിക്ക് എങ്ങനെ കൃപയായിട്ട് മാറുന്നു അതുകൊണ്ട് സമുദ്രത്തിലൂടെ നടക്കാം അതുപോലെ അഗ്നിയുടെ മധ്യത്തിലായിരിക്കാം എന്നാം എന്നാൽ ഇതൊന്നും നമ്മെ മുക്കിക്കളയില്ല ജ്വാല നമ്മെ ദഹിപ്പിക്കില്ല എന്നൊക്കെയാണ് തിരുവചനം പറയുക അത് അക്ഷരാർത്ഥത്തിൽ ഇന്ന് എങ്ങനെയാണ് ഓരോ മക്കളും അനുഭവിക്കുന്നത് അങ്ങനെ തനിക്കിന്ന് തൻ്റെ കോതാശ ജീവിതം വിശ്വാസ ജീവിതം വർധിക്കുവാനും താൻ ഇന്ന് കുറെ കൂടി താൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ തന്നെ എന്നാൽ കുറേ കൂടി സ്ഥിരതയോടെ വിശ്വസ്തയോടെ തനിക്ക് മുമ്പോട്ട് ജീവിക്കുവാൻ കഴിയുന്നു മറ്റുള്ളവരുടെ മുമ്പിൽ കർത്താവിനെ ഏറ്റുപറയുന്ന വ്യക്തിയാകുന്നു സങ്കീർത്തനത്തിൽ നൂറ്റി പതിനെട്ടിൽ കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട് ഞാൻ ഭയപ്പെടുകയില്ല മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യാൻ കഴിയും ഇതാണ് ഈ ചെറുപ്പക്കാരൻ ഇന്ന് നമ്മോടും പങ്കുവെക്കുന്നത് നമുക്ക് ദൈവത്തെ ആരാധിക്കാം മഹത്വപ്പെടുത്താം കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി